നമസ്കാരം. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ അവതരിപ്പിച്ച ഒപ്പന കൊണ്ട് വനിതാ ദിനാഘോഷം ശ്രദ്ധേയമായി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് വനിതാ ദിനം വലിയ ആഘോഷമായാണ് ആചരിച്ചത്. ജില്ലാ പഞ്ചായത്ത് സഹൃദയ സർവീസുമായി സഹകരിച്ച് നടത്തിയ വനിതാ ദിനാഘോഷത്തിലാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജിന്റെ നേതൃത്വത്തിൽ ഒപ്പനയുമായി ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഒത്തുചേർന്നത്. ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗവും മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരുടെ മകളുമായ ശാരദാ മോഹനാണ് ഒപ്പനയിൽ മണവാട്ടിയായി എത്തിയത്. വനിതാ ദിനാഘോഷം മുൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സോഫി തോമസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, vice president Elsy George, standing chairperson Sanitha Rahim, Sahrudaya director father Jose Koluthuvellil, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എം ഷെഫീഖ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, അനിത ടീച്ചർ, റൈജ അമീർ, ഷൈനി ജോർജ്, റാണിക്കുട്ടി ജോർജ്, ലിസി ജോർജ്, ഷൈമി വർഗീസ് എന്നിവരാണ് ഒപ്പനയിൽ പങ്കാളിയായത്.